വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശക്തമായ കാറ്റിലും മഴയിലും മുള്ളൂർക്കരയിൽ വൻ കൃഷിനാശം. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത ചങ്ങാലിക്കോടൻ വാഴകളാണ് കാറ്റിൽ തകർന്നടിഞ്ഞത്. ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റുമഴയും മുള്ളൂർക്കര ആറ്റൂർ നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ സ്വപ്നങ്ങളും ഹൃദയവുമാണ് തകർത്തത്. 10 മാസത്തോളം പരിപാലിച്ച 150ഓളം വാഴകളിൽ ഇനി അവശേഷിക്കുന്നത് 7 എണ്ണമാണ്. 7 വർഷക്കാലമായി വാഴക്കൃഷി നടത്തുന്ന പ്രതീഷ് ബാബുവിന് ഇത്തരത്തിലൊരു തിരിച്ചടി ഇതാദ്യമായാണ്. മുള്ളൂർക്കര വാർഡ് 11 മണ്ഡലം കുന്ന് അങ്കനവാടിക്ക് സമീപം 40 സെന്റ് ഭൂമിയിലാണ് KSEB ഓവർസിയറായ പ്രതീഷ് ബാബു ഓണവിപണി ലക്ഷ്യമാക്കി 150ഓളം ചങ്ങാലിക്കോടൻ വാഴക്കൃഷി ചെയ്തത്. കൊടും വേനലിന്റെ ആഘാതമേൽക്കാതെ രണ്ടു നേരവും നനച്ചും തീർത്തും ജൈവവള പ്രയോഗത്തിലൂടെയും വളർത്തിയെടുത്ത വാഴകൾ കുലവീണ് തുടങ്ങിയപ്പോഴാണ് കാറ്റടിച്ചു വീഴ്ത്തിയത്. കാറ്റിലും മഴയിലും രണ്ടും മൂന്നും വാഴകൾ മറിഞ്ഞു വീണിട്ടുണ്ടെങ്കിലും ഇത്രയുമധികം നാശനഷ്ടം സംഭവിച്ചത് ആദ്യാനുഭവമെന്ന് ഹൃദയം പൊട്ടി കർഷകനായ പ്രതീഷ് ബാബു പറയുന്നു.
ഇവിടെയാണ് വാഴ വെച്ചിരിക്കുന്നത്. എനിക്ക് 19 സെൻറ്റ് സ്ഥലമുണ്ട്, സ്വന്തമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. എൻ്റെ വാഴകളാണ്, 150ഓളം വാഴകളുണ്ട്. വിഷമം തോന്നാണ്. അത് 150-ൽ ഏഴെണ്ണല്ലാത്ത എല്ലാം നശിച്ചു. കണ്ടറിയാലോ, ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനും പണിക്കാരും ഒക്കെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒരു വർഷത്തെ അധ്വാനമായിരുന്നു, എല്ലാം പോയി.
പരാതി കൊടുത്തിട്ടുണ്ടോ ഇത് സംബന്ധിച്ച് കൃഷിഭവനിൽ?
ഇല്ല, ഇന്ന് ഞായറാഴ്ച കാരണം കൊടുക്കാൻ പറ്റിയിട്ടില്ല.
എത്ര വർഷമായി വാഴ കൃഷി?
ഞാനിതിൽ 7 വർഷമായി തുടങ്ങിയിട്ട് ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എനിക്ക്.
വാഴ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കൃഷി നഷ്ടം?
ഞാൻ വാഴ വെണ്ട, ഇനിയിപ്പോൾ വെണ്ടയ്ക്കുള്ള ഇതൊക്കെ ഇട്ടിട്ട് വലിച്ച് വെണ്ടാണ് ഓണത്തിന്.
ഏകദേശം എത്ര രൂപയുടെ ഒരു നഷ്ടമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്?
ഇതിപ്പോൾ എനിക്ക് ഏകദേശം ഒരു 70 ചിലവൊരു 50,000-ന് മുകളിലായുണ്ട്.
ചിലവ് എത്രയായിട്ടുണ്ട്?
ഇപ്പോൾ വളമിട്ടത് പിന്നെ ഞാൻ നട്ടത് വളം കൂടിയിട്ട് 10-75 രൂപ ചിലവ് കഴിഞ്ഞു.
വാഴ വിളവെടുക്കാറ്
75,000 രൂപയുടെ മുകളിലായി. വിളവെടുക്കാൻ ഈ 2 മാസം കൂടി കഴിഞ്ഞ് വിളവെടുക്കേണ്ടതെല്ലാം ഓണത്തിന് കണക്കാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഓണത്തിന്
പക്ഷെ എല്ലാം പോയി.
ഭയങ്കര കാറ്റായിരുന്നു അവിടെ ഇന്നലെ.
നല്ല കാറ്റായിരുന്നു. ഒരു 5 മണിക്ക്, 4:30 5 മണിയോട് കൂടി നല്ല കാറ്റാണ്. അതിനുശേഷം മഴ ഉണ്ടായത്. പക്ഷേ ഈ പ്രദേശത്തൊന്നും എവിടെയും മഴ ആരും വെച്ചിട്ടില്ല, ഞാൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഈ കണ്ട കാലത്തിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
എനിക്കുണ്ടായിട്ടില്ല. 2018 പ്രളയകാലത്തിൽ വെള്ളം കയറിയത് ഒഴിച്ച് ഇത്തിരി പയറും ഇതൊക്കെ നശിച്ചു പോയി എന്നല്ലാണ്ടൊന്നുമില്ല. ഈ മറ്റു കൃഷിയെ പോലെയല്ല, ഇത് 10 മാസം നോക്കിക്കഴിഞ്ഞതാണ്. മറ്റേ വെണ്ട പയറെന്നൊക്കെ പറഞ്ഞാൽ 45 ദിവസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. ഇതങ്ങനെയല്ല, ഒരു വർഷം ശരിക്കും നോക്കണം. ആ ഒരു വർഷത്തെ അധ്വാനമാണ് പോയത്. പിന്നെ കുറേ കപ്പുണ്ട്, 10-30 മൂട് കപ്പയും പോയി. ഇപ്പോൾ ചെരിഞ്ഞളകി പോയി. ഇനി അതൊന്നിനും പറ്റില്ല, ആയിട്ടുമില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ.
എന്ന് കൃഷിഭവനാരും ഉദ്യോഗസ്ഥരും വരാൻ പരാതി കൊടുത്തിട്ടില്ല അല്ലേ?
കൃഷിഭവനിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ നാളെ വന്ന് നോക്കാം എന്നാണ് പറഞ്ഞത്. മെസ്സേജ് അയച്ചിരുന്നു, നാളെ വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കൃഷി ഓഫീസർ.
ഏത് രീതിയിലുള്ളൊരു കൃഷിയായിരുന്നു?
ഇതെന്താ ജൈവമാണ് ഏറ്റവും കൂടുതലും ചെയ്യാറ്. അത് അറിയാം, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഇത് നാട്ടുകാരെന്നെ കുറേ വാങ്ങിക്കേണ്ടായിരുന്നേ. കടയിലേക്കൊന്നും എത്തിക്കേണ്ടി വരില്ല, ഇവിടെ തന്നെ വന്ന ആളുകൾ മേടിക്കും. ഇവിടെ തൂക്കി കൊടുക്കുക ചെയ്യാറ്. ഒരു കൊലയ്ക്ക് 1000 1200 ആ സമയത്ത് സീസണിൽ ഞാൻ പിന്നെ പഴുപ്പിച്ചിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് വാഴ കൂടൊക്കെ ഉണ്ട്, പഴുപ്പിക്കുന്ന ഇതൊക്കെ ഉണ്ട്.
ഇതോടൊപ്പം കൃഷി ചെയ്ത കപ്പയും കാറ്റിലും മഴയിലും മറിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. ഏകദേശം 50,000-ത്തോളം രൂപ ചെലവഴിച്ചാണ് വാഴക്കൃഷി പരിപാലിച്ചു വന്നത്. ഒരു കേടുപോലുമില്ലാതെ പരിപാലിച്ചു പോന്ന കരുത്തുറ്റ വാഴകൾ കാറ്റെടുത്തതിൽ തകർന്നിരിക്കുകയാണ് പ്രതീഷ് ബാബു. മുള്ളൂർക്കര കൃഷിഭവൻ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്. News desk CCV.